ചേർപ്പ് സർവീസ് സഹകരണ ബാങ്ക് വജ്രജൂബിലി സൂപ്പർമാർക്കറ്റ് വാർഷികം ആഘോഷിച്ചു. ബാങ്ക് പ്രസിഡന്റ് സി.എൻ. ഗോവിന്ദൻകുട്ടി ഉദ്ഘാടനം ചെയ്തു.
നമ്മൾ വാർഷിക ദിനം ആചരിക്കുന്നു. ഈ അവസരത്തിൽ നമുക്ക് ഓർക്കേണ്ടത് ഈ സ്ഥാപനം, ഈ സൂപ്പർ മാർക്കറ്റ് ഇവിടെ ഉണ്ടാക്കിയ ആളുകളെയാണ്. ഈ സൂപ്പർ മാർക്കറ്റ് ഇവിടെ ഉണ്ടാക്കിയ അന്നത്തെ ഭരണസമിതി പ്രസിഡന്റിനെയും ഭരണസമിതി അംഗങ്ങളെയും സെക്രട്ടറിയെയും മറ്റ് ജീവനക്കാരെയും നമ്മൾ ഈ അവസരത്തിൽ അഭിനന്ദിക്കേണ്ടതുണ്ട്. അതുകൊണ്ട് തീർച്ചയായും ക്രിയാത്മകമായി നമ്മളവരെ അഭിനന്ദിക്കുകയാണ്. നമ്മുടെ ഈ സൂപ്പർ മാർക്കറ്റിന് ജനങ്ങളുടെ ഇടയിൽ നിന്നും വമ്പിച്ച പിന്തുണയാണ് ലഭിച്ചുകൊണ്ടിരിക്കുന്നത്.
ചേർപ്പ് സർവീസ് സഹകരണ ബാങ്ക് വജ്രജൂബിലി സഹകരണ സൂപ്പർ മാർക്കറ്റിന്റെ ഒൻപതാം വാർഷികമാണ് ആഘോഷിച്ചത്. വൈസ് പ്രസിഡന്റ് പ്രദീപ് വലിയങ്ങോട്ട്, ഡയറക്ടർമാരായ എ.എസ്. ഉണ്ണികൃഷ്ണൻ, മജീദ് മുത്തുള്ളിയാൽ, ഷാജി കള്ളിയത്ത്, പി.ജെ. എഡിസൺ, കെ.കെ. രാമൻ, സണ്ണി ചാക്കോ, സി അനിത, റീജ ജോണി, ലതാ സുരേന്ദ്രൻ, സെക്രട്ടറി എം.എസ്. രേഖ എന്നിവർ സംസാരിച്ചു.